ചൂടിൽ നല്ല അടിച്ച് പമ്പരം കടത്തിയ പൊറോട്ടയും കൂന്തൽ ഫ്രൈയും. എന്നാ മോനെ കൂന്തൽ ഫ്രൈ! എവിടുന്ന് നമ്മളെ ഇരിട്ടിയുടെ മുഖച്ഛായ തന്നെ ഇല്ല. നമ്മുടെ ഇരിട്ടി പഴയ പാലത്തിന്റെ നേരെ സൈഡിലെ ഹോട്ടലിൽ എന്താ രസം! പുതിയ പാലത്തിന്റെ ഫൗണ്ടേഷനാണ് കാണുന്നുണ്ടാ. പുതിയ പാലം, പഴയ പാലം. ഈ പാലം ഇല്ലെങ്കിലേ, ഈ ഇരിട്ടീന്റെ ഈ പാലം ഇല്ലെങ്കിൽ ഇരിട്ടീന്റെ ഒരു ലുക്കും കാണില്ല. പുതിയ പാലം വന്നാന്ന് ഒരു വലിയ ഇതില്ല. ഇതാണ് പാലം, പഴയ പാലം. ഈ പാലത്തുമ്മലാണ് ഇരിട്ടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നത്. ഓ, വേറെ ലെവലാ. അങ്ങനെ ഇരിട്ടി പാലം, പഴയ പാലം ഇങ്ങനെ നോക്കിയിട്ട്, പണ്ട് ഇവിടെ സ്പീഡ് ബോട്ടെല്ലാം ഉണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. ഇതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കൂന്തൽ ഫ്രൈ ആയിട്ട് അടിച്ച് തിന്നു. അയ്യവാ, ഓ, കൂന്തലുണ്ടാ, ഇങ്ങനെ അങ്ങ് കഴിക്കുക. വേറെ വൈബ്. ഓ, എന്താ മോനെ, ഇതൊരു ആസ്വാദനം.